ഹായ് ഹലോ അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങൾ? സുഖമല്ലേ? ഒക്കെ റമദാനായതുകൊണ്ട് പിന്നെ നേരത്തെ പണി എല്ലായിടത്തും കഴിയണുണ്ടാവില്ലേ? അധികം ആൾക്കാർക്കും സുബഹിസ്കാരം കഴിഞ്ഞാണ് പിന്നെ അധികം ആൾക്കാരും കിടക്കൂല. ഞാൻ കിടക്കലില്ല കേട്ടോ. നിസ്കാരം കഴിഞ്ഞേക്കാണ്ട് കുറച്ച് സമയം കോത്തും കാര്യങ്ങളും കഴിഞ്ഞേക്കാണ്ട് പിന്നെ പുറത്തേക്ക് ഇറങ്ങലാണ്. അപ്പോൾ അതാ നമ്മൾ മുറ്റടിച്ച് വരാൻ വേണ്ടി പുറപ്പെടുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ 2 ദിവസമായിട്ട് ഇവിടെ ഉണ്ടായിരുന്നില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ മുറ്റത്ത് നല്ലോണം ചമ്മലുണ്ട്, നല്ല സാറുള്ള മഴയും പെയ്തുക്കണു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് പൊടി വാറൂല. മുറ്റം അടിച്ച് വാരി നല്ല ഉഷാറായിട്ടാണ് അടിച്ചു തരാം. പൊടി വാരുന്ന പ്രശ്നമില്ല. അപ്പം ഇന്ന് മോൾക്ക് മദർസ് തുറക്കുകയാണ് ഹിസ്ബായിട്ട്. അപ്പോൾ മോൾക്ക് പോവാൻ കൂടെ ആളെ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള അന്വേഷണത്തിലാണ്. ഫോൺ ചെയ്ത് ചോദിക്കണം. കാരണം ഹിസ്ബായതുകൊണ്ട് തന്നെ എല്ലാ കുട്ടികളും പോവില്ല. അപ്പോൾ അധികം കുട്ടികളും പോവാത്ത കുട്ടികളേക്കാരം. ഓൾക്ക് പോവാൻ ഒറ്റക്കാണ് പറഞ്ഞേക്കാൻ തോന്നൂല. കാരണം പോണ വഴിക്കലൊക്കെ നായ്ക്കളും ഒക്കെ ഇങ്ങനെ ഉള്ളതാണ്. അപ്പോൾ കുട്ടികളെ കൂട്ടത്തിലായാൽ പ്രശ്നമില്ലല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ വിളിച്ചു കൊണ്ടിരിക്കുകയാണ് ഫോണിൽ. അടിച്ചേരലും നടക്കുന്നുണ്ട്, ഫോൺ വിളിയും നടക്കുന്നുണ്ട്. കാരണം മുറ്റടിച്ച് വെയിലാകുമ്പോഴത്തേന് അടിച്ചരിക്കാണ്ട് മുറ്റത്തെ പണിയാണ് കഴിച്ചാൽ വെയിലായാൽ പിന്നെ കഴിയൂല. നിങ്ങളവിടെയൊക്കെ മഴ പെയ്തോ? ഞങ്ങളവിടെ നല്ലൊരു ഉഷാറ് മഴ പെയ്തു കേട്ടോ. എന്നല്ല, ഞാൻ വിരുന്ന് പോയതിലാണ് കഴിഞ്ഞ ഞായറാഴ്ച അങ്ങനെയൊക്കെ ആയിട്ടാണ് പെയ്തിക്കണത്. ഞായറാഴ്ച തോന്നുന്നുണ്ട്. ഏതായാലും മുറ്റത്ത് പൊടിയില്ല. മുറ്റത്ത് ഇപ്പോൾ ആ മഴേൻ്റെ ഒരു ഇതിങ്ങനെ ഉണ്ട്. അപ്പോൾ മുറ്റടിച്ചേരലൊക്കെ കഴിഞ്ഞ് അകം അടിച്ചേരിക്കാണ്ട് അകമൊക്കെ തുടച്ച് സിറ്റൗട്ട് തുടച്ചിട്ടില്ല. അപ്പോൾ സിറ്റൗട്ട് തുടക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ മുറ്റം അടിച്ചേരിട്ടാൽ നല്ല വൃത്തിയാണ് കേട്ടോ ഞങ്ങളെ മുറ്റം കാണാൻ, മാഷാ അല്ലാ. പിന്നെ നല്ല മഴ പെയ്ത് കഴിഞ്ഞാൽ മഴക്കാലത്ത് വൃത്തി ഇത്ര വൃത്തി കെട്ട മുറ്റമില്ല എന്ന് തന്നെ പറയാം. എത്ര നന്നാക്കിയിട്ടും കാര്യം ഉണ്ടാവില്ല. പിന്നെ അതാ നമ്മളെ എല്ലാം കഴിഞ്ഞ് നമ്മൾ തന്നെ തിരുമ്പാണ്ട് കേട്ടോ. കുറച്ച് തിരുമ്പാണ്ട്. അതൊക്കെ തിരുമ്പിയിട്ട് കുളിച്ച കയറി നമ്മൾ പത്തിരിക്കുള്ള പൊടി വാട്ടിയെടുത്തു കേട്ടോ. അപ്പോൾ ഇന്ന് പത്തിരിയാണ്. അപ്പോൾ പരത്തിക്കാണ്ട് വെക്കാന്നാട്ടോ വിചാരിച്ചിരിക്കണത്. കാരണം പുറത്ത് പോകണ ആവശ്യമുണ്ട്. അപ്പോൾ പത്തിരി പരത്തിയാണ്ട് ഫ്രിഡ്ജിൽ വെക്കാമെന്നും കരുതി. പിന്നെ കറി ഉണ്ടാക്കി വെച്ചുകാണ്ട് കറിയൊക്കെ റെഡിയാക്കി വെച്ച് പോവാമെന്ന് കരുതിട്ടോ. കാരണം എപ്പോഴാണ് വരികയെന്ന് പറയാൻ പറ്റില്ല. ഹോസ്പിറ്റലിൽ പോവുകയാണ്, മോനെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോവുകയാണ് കേട്ടോ. അപ്പം നമ്മളെപ്പോഴാണ് എത്താന്നൊരു ഇതുമില്ല. അപ്പോൾ പിന്നെ വന്നു കഴിഞ്ഞാൽ പിന്നെ പത്തിരി ഉണ്ടാക്കിയാൽ മതിയല്ലോ. അപ്പോൾ ഇന്ന് ചിക്കൻ കറിയാണ്. അപ്പോൾ ചിക്കൻ കറി പത്തിരിയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ റെഡിയാക്കി വെച്ച് പോകാമെന്ന് വിചാരിച്ചു. പിന്നെ വന്നാൽ കൂടുതൽ പണിയൊന്നും ഉണ്ടാവില്ലല്ലോ, ജ്യൂസിൻ്റെ പണിയും അങ്ങനത്തതൊക്കെ അല്ലേ ഉള്ളൂ, അങ്ങനെ കരുതി. അപ്പോൾ അതേക്കതാ ഉള്ളിയും തക്കാളിയൊക്കെ വാട്ടി ചതച്ചതൊക്കെ ഇട്ട് കൊടുത്ത് കറിവേപ്പില ഇട്ട് കൊടുത്ത് മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളകും പൊടി, പച്ചമുളകൊക്കെ കീറിയിട്ട് കൊടുത്ത് റെഡിയാക്കി തേങ്ങ ദാ വറുക്കുകയാണ് കേട്ടോ. തേങ്ങയ്ക്കും തന്നെ അതേപോലെ ചെറിയ ഉള്ളിയും പെരുംജീരകവും പിന്നെ ഒക്കെ ഇട്ട് കൊടുത്തുകാണ്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. പിന്നെ വന്നതിന് ശേഷം പത്തിരിയൊക്കെ ചുട്ടെടുത്തിട്ട് കൂടുതൽ വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. അപ്പോൾ നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിച്ചാൽ മറക്കല്ലേ കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെ പുതിയതായി കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യും. ഇനി നമുക്കിതിലും കുറച്ച് ഉഷാറായി കണ്ട് വീഡിയോ ഒക്കെ കൊണ്ടുവരണം ഇൻഷാ അല്ലാ. നിങ്ങളൊക്കെ സപ്പോർട്ട് പ്രതീക്ഷിച്ച് കണ്ടാണ് ഞാനത് വീഡിയോ ഇടുന്നത്.